ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടേസ്റ്റി ആയിട്ട് ചിക്കൻ പാർട്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയാലോ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കണ്ടു നോക്കാം നമുക്ക്. ആദ്യം നമുക്ക് ചിക്കൻ പാർട്സൊക്കെ ചെറുതായി നുറുക്കിയെടുക്കാം. അതിനുശേഷം നമുക്കത് നല്ലോണം കഴുകി കൊണ്ടുവരാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഉപ്പും കൂടി കൂട്ടി നല്ലോണം പുരട്ടി വയ്ക്കാം. ഞാനിവിടെ കറി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് ഉള്ളിയാണ്. ഉള്ളി നമുക്ക് തൊണ്ടൊക്കെ കളഞ്ഞ് ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വാടിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തക്കാളി നല്ലോണം വേവിച്ചെടുക്കണം. തക്കാളി നല്ലോണം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം മസാല പുരട്ടി വെച്ചേക്കണ ചിക്കൻ പാർട്സ് കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ പാർട്സ് ഇട്ട് നല്ലോണം ഇളക്കി നല്ലോണം വേവിച്ചെടുക്കാം. നല്ലോണം വെന്ത് ചാറൊക്കെ കുറുകി വരുമ്പോൾ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വാങ്ങാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പാർട്സ് റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണേ. Thank.